ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas Kitchen-ൽ നിന്ന് വന്ന പുതിയ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ഉപ്മാവാണ്. ഭയങ്കര ടേസ്റ്റാണ് ഉപ്മാവ്. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഉപ്മാവാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് റവയാണ്. അത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. അതിനു വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പശു നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ച രണ്ട് കപ്പ് റവയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ റവ ഒട്ടും തന്നെ കരിഞ്ഞു പോവാതെ അതേപോലെ കളറ് മാറാതെ നോക്കണം. ഇതേപോലെ നല്ലതുപോലെ റോസ്റ്റാക്കിയതിന് ശേഷം നമ്മൾക്കതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം അതേ ഫ്രൈ പാനിൽ തന്നെ ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പശു നെയ്യ് തന്നെ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മളെ കപ്പലണ്ടി, അതേ കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നിലക്കടല, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. അത് കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത് റോസ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ അണ്ടിപ്പരിപ്പ് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് എല്ലാം തന്നെ നല്ലതുപോലെ റോസ്റ്റാക്കി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഉപ്മാവ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു ഗ്യാസിലേക്ക് ഞാനൊരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പം അതിലേക്ക് രണ്ട് ടീസ്പൂൺ പശു നെയ്യും രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണ് നമ്മൾ കടുക് ചേർത്ത് കൊടുത്ത് അത് നല്ലോണം പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഞാനൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാല് പച്ചമുളകും ചെറുതായി പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്ത് അതെല്ലാം എല്ലാം കൂടി നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് മൂത്തതിന് ശേഷം ഞാനൊരു വലിയ ഉള്ളി എടുത്ത് ചെറിയ രു ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും നല്ലതുപോലെ തന്നെ അതും വ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഒരു കാൽ കപ്പ് ക്യാരറ്റും അതേപോലെ ഒരു കാൽ കപ്പ് നമ്മൾ ഗ്രീൻ പീസ്, ഫ്രഷ് ഗ്രീൻ പീസാണ്, അതും ചേർത്ത് കൊടുക്കുക. എല്ലാം തന്നെ നല്ലതുപോലെ മൂക്കണം. നല്ലതുപോലെ നമ്മൾ ഇട്ട് കൊടുത്ത പച്ചക്കറികളൊക്കെ നല്ലതുപോലെ വാടി വരുമ്പം അതിലേക്ക് ഞാനൊരു നാല് കപ്പ് രണ്ട് കപ്പ് റവക്ക് നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഒരു കപ്പ് പശുവും പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കുക. നമ്മൾ പാലും വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വരണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ പാലും വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഇതേപോലെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ച റവ എടുത്ത് ഇങ്ങനെ സമാധാനം ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ ഇതേപോലെ മിക്സാക്കി എടുക്കണം. നമ്മൾ റവയൊക്കെ നല്ലതുപോലെ റവയൊക്കെ നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റുന്നുണ്ട്. അത് ആ സമയം നല്ലതുപോലെ ഗ്യാസൊക്കെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്നൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുറന്ന് നോക്കാം. നമ്മളെ ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാം വെള്ളമൊക്കെ കണക്കാണ്. നമ്മൾ ഒഴിച്ച് കൊടുത്ത രണ്ട് കപ്പിന് അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ കണക്ക് തന്നെ എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി നമ്മൾ ആ ഉപ്മാവിൻ്റെ മേലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ അണ്ടിപ്പരിപ്പും അതേപോലെ നിലക്കടല ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കുക. നമ്മളെ കുട്ടികൾക്കൊക്കെ പച്ചക്കറിയൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയല്ലേ, അതേപോലെ അങ്ങനെയുള്ള മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്ത് സ്കൂളിലൊക്കെ ടിഫിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് വിടാൻ നല്ലതാണ്. അതിനുശേഷം ലാസ്റ്റ് ഇറക്കി വെക്കുമ്പോൾ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തത്. എടുത്ത് നമുക്ക് ഇതേപോലെ നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് തരണം, അതേപോലെ കമൻറ്റ് തരാം. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കൊടുക്കാം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ലൈക്കെങ്കിലും നിങ്ങൾ അടിച്ചിട്ട് പോണേ. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ മുൻപിലേക്ക് വരുന്നതാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.